എനിക്കൊരു എൻ്റെ രണ്ട് മൂന്ന് ഭയപ്പെടുത്തിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ഒന്ന്, എൻ്റെ ഒരു സഹോ എനിക്കറിയാവുന്ന ഒരു കുടുംബം, അയൽവക്ക കുടുംബമായിട്ട് വഴക്കുണ്ടായി. ഞാൻ ഈ ദിവസങ്ങളിൽ പോകുന്നിടത്തെല്ലാം ഈ സംഭവം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയാമോ? എന്നെ അത് ഭയപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പോൾ അവർ വഴക്കുണ്ടാക്കി. വഴക്കുണ്ടായി കഴിഞ്ഞപ്പോൾ അവർ ചീത്ത വിളിച്ചു. തിരുവനന്തപുരത്ത് ചീത്ത എന്നാണോ പറയുന്നത്? ആണോ ചീത്ത എന്ന്? ഏ ചീത്ത എന്നാ പറയുന്നു ആണോ? അപ്പം ഞാനിത് പ്രസംഗിക്കുക ഞങ്ങളുടെ സഭയെ പറഞ്ഞപ്പം പറഞ്ഞു അവർ നല്ല ചീത്ത വിളിച്ചെന്ന്. അപ്പോൾ എൻ്റെ അമ്മായിപ്പൻ എന്നോട് ഒന്ന് പറഞ്ഞു, മോനെ നല്ല ചീത്തയെന്ന് പറയരുത്, കാരണം ചീത്ത ഒരിക്കലും എന്തല്ല, നമ്മൾ ഈ ചേരാത്ത വാക്കുകളാണ് കൂട്ടത്തിൽ പറയുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു. സന്തോഷം ഭയങ്കരമാണോ? ഭയങ്കരം, ഭയാനകം, ഭയാനകം. സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണോ? അല്ല. നല്ല സന്തോഷം എന്ന് പറയാം. ഭയങ്കര സന്തോഷം എന്ന് പറയാമോ? തെറ്റാണ് അല്ലേ? അപ്പം നല്ല ചീത്തയല്ല, ചീത്ത വിളിച്ചു. ഇവർ ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ചു. അപ്പോൾ അടുത്തൊരു ചെറുപ്പക്കാരൻ എന്നെ കണ്ടപ്പം പറഞ്ഞു, ഇവനെ ഭയങ്കര തെറിവിളിയായിരുന്നു. വിളിച്ച ഭാഷ നമ്മുടെ ഒരു പ്രായത്തിലുള്ള പയ്യന്മാരായതുകൊണ്ട് നമ്മളോട് ആ ഭാഷയൊക്കെ അങ്ങ് പറയുകയാണ്. അപ്പം അതെല്ലാം നമ്മുടെ ചെവിക്കകത്തിരിപ്പുണ്ട്. എനിക്കിവരെ പോയി ഒന്ന് തിരുത്തണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊക്കത്തില്ല. കാരണം അവർ തിരുത്തപ്പെടാൻ എന്തല്ല, എപ്പോഴും ഓർത്തോണം, തിരുത്തപ്പെടാൻ തയ്യാറാകുന്നവരെ നമുക്ക് എന്ത് ചെയ്യാനൊക്കത്തുള്ളൂ? തിരുത്താൻ. ചില തിരുത്താൻ തയ്യാറല്ല. തിരുത്താൻ തയ്യാറല്ലാത്ത ഒരു വ്യക്തിയും കർത്താവിന് പോലും എന്ത് ചെയ്യാനൊക്കത്തില്ല. ആ ഇല്ല ഇല്ല. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞേക്കാം. ചിലരൊക്കെ എന്നോട് പറയും, പാസ്റ്ററേ ദൈവം നേരിട്ട് എന്നോട് ഇടപെട്ടു, ഞാൻ ആ വഴിക്ക് പോകത്തില്ല. കാരണം ദൈവം നേരിട്ട് ഇടപെടുന്നവർ നമ്മൾ പറഞ്ഞാൽ കേൾക്കത്തില്ല. ദൈവം എന്നോട് നേരിട്ട്, നമ്മളോടൊക്കെ വളരെ ഇതൊക്കെയൊക്കെ പറയുക, നേരിട്ടൊക്കെ ചെല്ലുണ്ടല്ലോ, അത് നമുക്ക് വലിയ പാടാണ്. അതവരെ ഗർവികളാക്കും. അവർ പറഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തിരുത്തപ്പെടത്തില്ല. തിരുത്തപ്പെടാത്ത ഒരാളോട് നമ്മൾ തിരുത്താൻ പോയ അവസാനം നമ്മുടെ ആത്മീയതയ്ക്ക് ഭംഗം വരുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടാതിരുന്നു. കുറേ നാൾ കഴിഞ്ഞു, ഒരു ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷത്തിലേറെ പോയി കാണും. ഞങ്ങൾ കുറേ സഹോദരന്മാർ ആ വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് വീട്ടിൽ ചെന്നു. അപ്പോൾ എൻ്റെ കൂടെ കുറേ ചെറുപ്പക്കാർ സഹോദരന്മാരൊക്കെ ഉണ്ട്. അതിൽ ഒരാൾ ബിസിനസ്സുകാരനാണ്. അദ്ദേഹം ബിസിനസ്സുകാരൻ ജോലിക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ബിസിനസ്സുകാരനായ സഹോദരന് കൃപാവരങ്ങളുള്ള ഒരാളാണ്. എനിക്കറിയാവുന്നതിൽ ഏറ്റവും മിനിമം മൂന്ന് കൃപാവരം അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഭാഷകളുണ്ട്, ഭാഷകളുടെ വ്യാഖ്യാനമുണ്ട്, പ്രവചനമുണ്ട്. ഇത് മൂന്നും തനിക്കുള്ള ഒരാളാണ്. ഭാഷകൾ, വ്യാഖ്യാനം, പ്രവചനം, ഇത് മൂന്നും പുള്ളിക്കുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞങ്ങളൊന്നിച്ച് ഇവിടെ ഇരുന്നു. അവിടെ ഞങ്ങളെ ചെന്ന് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അവർ പറഞ്ഞു നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇവർ പായിട്ട് എൻ്റെ പൊന്നെ ഇവരങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്നമ്മ എന്തോ ആരാധനയായിരുന്നറിയോ, തീ കത്തുവാണ്, തീ കത്തി ഇവരെല്ലാം അച്ഛ. അപ്പോൾ ഈ അമ്മാമ്മയും അച്ഛനും ചീത്ത വിളിച്ചെന്നുള്ളതാണ് എൻ്റെ അറിവ് അന്നത്തെ സംഭവത്തിൽ.
അമ്മാമ്മ തുടങ്ങി വെച്ചു, അച്ചായനെ ഏറ്റുപിടിച്ചു, രണ്ടുപേരും ചീത്ത വിളിച്ചു. അപ്പം ഇത് കഴിഞ്ഞപ്പോൾ ഇവർ കത്തുന്ന ആരാനടക്കം ഈ പുള്ളി എന്നെ തോണ്ടിയിട്ട് പറഞ്ഞു പോയേക്കാന്ന് പറഞ്ഞു. എനിക്ക് ഈ പുള്ളിയോടൊരു പിണക്ക് തോന്നി, ഇത്രയും നല്ല ആരാനടക്കം പോവാന്ന് പറയുക മോശമല്ലേ. ഞാൻ പിന്നെ ഒരു നടത്തി വൈൻഡപ്പ് ചെയ്ത് ഇറങ്ങിയപ്പോൾ എന്താ എന്നാ കാര്യം എന്നോട് ചോദിച്ചു, ഇവർ ഈ അടുത്തിടയ്ക്കാണ് ചീത്ത വിളിച്ചായിരുന്നു ആരെങ്കിലും? ഞാൻ ചോദിച്ചു, തനിക്കെന്നാ കുഴപ്പം? ചീത്ത വിളിച്ചായിരുന്നു, വല്ല വഴക്കോ വല്ലതും ഉണ്ടോ? ചീത്ത വിളി ഉണ്ടോ? ഞാൻ ചെന്ന കാര്യം അന്യഭാഷ വിളിച്ചത് മുഴുവൻ തെറിയാണ്, പച്ചത്തെറി അവർ വിളിച്ചത്. അപ്പോൾ ഈ ഒരു വർഷം മുമ്പ് തെറി വിളിച്ചവർ അന്യഭാഷ പറഞ്ഞപ്പോൾ എന്തോ തെറി. അപ്പോൾ എല്ലാ അന്യഭാഷയും അന്യഭാഷയല്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരാമെങ്കിൽ ഞാൻ പുള്ളിയെടുത്ത് കൊണ്ടുപോവാം. എൻ്റെ പൊന്നു മക്കളെ, അതെന്നെ പേടിപ്പിച്ചു. അപ്പോൾ ഈ തെറി പറഞ്ഞിട്ട് വന്നിരുന്നാൽ ചിലപ്പോൾ നമ്മുടെ ആത്മാവിനക അന്യഭാഷയിൽ എന്താകാം? സത്യമായിട്ടും റിക്കൺസിലേഷൻ ആകാത്ത എല്ലാ പാപങ്ങളും ദുരാത്മാവിൻ്റെ വ്യാപാരമാകാം. അത് വളരെ ഗൗരവമായിട്ട് ഓർക്കണം. ഒരു വാക്ക് പോലും നമ്മുടെ ആത്മീയതയെ ബാധിക്കും. ഒരു വാക്ക് പോലും എന്ത് ചെയ്യും? നമ്മുടെ നിത്യതയെ ബാധിക്കും. രണ്ടാമത് ഒരു സംഭവത്തിനും തിരുവനന്തപുരമാണ് സാക്ഷി. ഞാൻ കോവിഡിൻ്റെ ആ സമയത്ത് ഒരു വട്ടം തിരുവനന്തപുരത്തേക്ക് വരികയാണ്. അപ്പോൾ ഒരു ഒരു ഇടവഴി ഒരു മരണത്തിന് പോവുക. ഞാനുണ്ട്, പാഷ അനീഷുണ്ട്. എൻ്റെ വണ്ടിയെ വന്ന് ഒരു വണ്ടി ഇടിച്ചു, ഇടിച്ച് എൻ്റെ കണ്ണാടി പോയി. അപ്പോൾ എൻ്റെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഒരു മുട്ടം പയ്യനോ, അവനോ കൊട്ട ആരോഗ്യമുള്ളൊരു പയ്യൻ, അവന് അവനങ്ങ് സങ്കടം വന്നു. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ മര്യാദയ്ക്ക് ഇവിടെ അങ്ങോട്ട് ഇരുന്നോണം, ഇറങ്ങി വന്ന് സമാധാനം പറഞ്ഞേക്കരുത്, ഇങ്ങോട്ട് വന്ന് ഇടിച്ചതാ, വല്ലതും പറഞ്ഞിട്ട് പോട്ടെന്ന് പറഞ്ഞാൽ ഞാൻ താക്കോല് തന്നിട്ട് ഞാൻ മറ്റ് ബസ്സേ കയറിപ്പോയി പിന്നെ തന്നെ പോരാൻ പറഞ്ഞു. ഇവനങ്ങ് ദേഷ്യപ്പെട്ടിറങ്ങിപ്പോയി. ഇവൻ പോയപ്പോൾ എന്നോട് കർത്താവ് പറയുക, കണ്ണാടി പോയാൽ നിത്യതയെ ബാധിക്കത്തില്ല, കണ്ണാടിയുടെ പേരിൽ അലമ്പുണ്ടാക്കിയാൽ നിത്യതയെ ബാധിക്കും. ഏതാ വലുത്? ഏതാ വലുത്? അതോ കണ്ണാടിയോ? ഏ നമ്മൾ വന്നപ്പം കണ്ണാടിയില്ലായിരുന്നു, വണ്ടിയൊന്നുമില്ലായിരുന്നു. അല്ല, സ്റ്റിയറിങ്ങെ പിടിച്ചോണ്ടാ ഇങ്ങോട്ട് വന്നേ ആണോ? അല്ലല്ലോ, അല്ലല്ലോ. അപ്പോൾ നമ്മൾ വന്നപ്പം കണ്ണാടിയില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഏതാ വലുത്? നിത്യത. അപ്പോൾ ഞാൻ ഞങ്ങൾ പോരാൻ നേരത്ത് ചിലപ്പോൾ ഈ കുഞ്ഞത് കേൾക്കുന്നുണ്ടായിരിക്കാം. അവർ എന്നോട്, ആ നല്ലൊരു ഫാമിലിയാണ്, വളരെ നല്ലൊരു ഫാമിലി. പിന്നെ ഞാൻ പരിചയപ്പെട്ട്. അപ്പോൾ അവർ ആ മോൻ എന്നോട് പോകാൻ നേരത്ത് അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, പൈസ തന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ആദ്യം അങ്ങ് സമാധാനം, പൈസ തന്നിട്ട് അവൻ്റെ കൂട്ടത്തിലൊരു പയ്യൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ പൈസ തരണം, ഞാൻ പൈസ തരാം, പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഇപ്പം എൻ്റെ പൈസ ഇല്ല, ഒരു കാര്യം ചെയ്യും മോനെ, പിന്നെ ഷോറൂമിൽ പോവും, നല്ല നിൻ്റെ വണ്ടിയും കൊണ്ട് പോവും, എന്നിട്ട് ഇൻഷുറൻസ് കിട്ടുമോ നോക്ക്, ഇല്ലെങ്കിൽ എന്നെ വിളിക്ക്, എന്നാന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം. എൻ്റെ നമ്പർ കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നമ്പറൊന്നും എനിക്ക് മാറാനൊക്കത്തില്ല, ഞാൻ ഫോൺ എടുക്കാതിരിക്കത്തില്ല, കാരണം ഞാനൊരു പാസ്റ്ററാണ്, എൻ്റെ പേര് പ്രിൻസ് തോമസ് എന്നാണ്, ഞാനിങ്ങനെ പവർ വിഷനിലൊക്കെ ഉള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് ഏതായാലും നിൻ്റെ കണ്ണാടിയുടെ പേര് നമ്പർ മാറാൻ നോക്കത്തില്ല, അതുകൊണ്ട് നീ പേടിക്കണ്ട മോനെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടു. ഞാൻ വൈകിട്ട് അവനെ വിളിച്ചു, പൈസ വേണ്ടേ, നാളെ പറയാമെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ വിളിച്ചു, മോനെ എങ്ങനെയാ കാര്യം? അവൻ പറഞ്ഞു, വേണ്ട അങ്കളെ, പൈസ വേണ്ട.
ഞാൻ പിന്നെയും വിളിച്ചു, മോനെ എന്താടാ കാര്യം? അപ്പം പറഞ്ഞു, അമ്മ പറഞ്ഞു പൈസ വേണ്ടെന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് അമ്മയോട് പറഞ്ഞ അവൻ പ്രിൻസ് എന്ന് പറഞ്ഞൊരു pastor, പിള്ളേർക്കറിയത്തില്ലല്ലോ. അമ്മ പറഞ്ഞു കാണും, പുള്ളിയുടെ നിന്ന് പൈസ മേടിച്ചാൽ പുള്ളി ഇരുന്ന് കരയും, നമുക്ക് പൈസ വേണ്ടത്. എൻ്റെ പൊന്ന് പ്രിയരെ, പൈസ ഒന്നുമില്ലാതെ തീർന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ഹൃദയത്തിൽ അഭിമാനവും എന്നോടൊരു സന്തോഷം തോന്നിയ ഒരു ദിവസമുണ്ട്. ഞാൻ ഈ പ്രാവശ്യം കാനഡ ചെന്നപ്പോൾ അന്ന് എൻ്റെ വൈഫ് അവിടെ ചെന്നപ്പോൾ ഇവൻ ഈ മോൻ എന്നെ വിളിച്ചു, ഓർമ്മയുണ്ടെന്ന് വണ്ടി തട്ടിയ മോനാ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ, പിന്നെ അമ്മയെ ഞാൻ കണ്ടായിരുന്നു, വലിയ സന്തോഷം. അപ്പോൾ അവൻ എൻ്റെ കൂടെ വന്ന് ഒരു ദിവസം മുഴുവൻ അവനെനിക്ക് റൈഡ് തന്നു. ഒരു ദിവസം മുഴുവൻ. ഞാനന്ന് വല്ലതും പറഞ്ഞാൽ ഇവനെന്നെ തിരിഞ്ഞു നോക്കൂ. അത് തന്നെയല്ല, ഞാൻ അവിടെങ്ങാനും ചെന്ന് ഇറങ്ങി പ്രസംഗിക്കുമ്പോൾ ഇവൻ ഫേസ്ബുക്കിൻ്റെ അടിയിൽ എഴുതി എന്നെ കള്ളൻ എഴുതത്തില്ലേ, ഇവനാണ് ഇവനാണ് pastor കള്ളൻ, അന്ന് അവൻ എന്നെ ചീത്ത വിളിച്ചായിരുന്നു എന്ന് പറയത്തില്ലേ? പറയും. അപ്പോൾ എപ്പോഴും ഓർത്തോണം, കണ്ണാടിയാണോ വലുത്, നിത്യതയാണോ വലുത്? നിത്യത. അപ്പോൾ നിത്യതയാണ് വലുതെന്നുണ്ടെങ്കിൽ നിത്യതയെ ബാധിക്കുന്ന ഒരു കാര്യത്തിലും എന്ത് ചെയ്തേക്കരുത്. മൂന്നാമത്തൊരു സംഭവം, ഞാനൊരു സ്ഥലത്ത് നിൽക്കുക, സാമാന്യം വലിയൊരു ഒരു സ്ഥലത്ത് നിൽക്കുക. അപ്പോൾ ഞമ്മക്ക് ഏതാ, നമ്മളിങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പം നമ്മൾ പണ്ട് പറയത്തില്ലേ, ഏ അന്ന് ഭൂമിയിൽ ഇല്ലാതിരുന്ന ഒരു കൊച്ചൻ എന്ന് വേണേൽ പറയാം. അവൻ എന്നെ ഒന്ന് ഹേർട്ട് ചെയ്തു, വല്ലാതെ ഹേർട്ട് ചെയ്തു. അവനെന്നെ ഒരുമാതിരി ഹേർട്ട് ചെയ്തപ്പോൾ എനിക്കത് ഹേർട്ടായിട്ടാണ് തോന്നിയത്. ഹേർട്ടായപ്പോൾ ഒന്നും ഞാൻ പ്രതികരിക്കണം എൻ്റെ സ്വഭാവത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൻ്റെ സ്വഭാവത്തിൽ ഞാൻ പ്രതികരിക്കണം, അല്ലെങ്കിൽ ഞാൻ ആ സ്ഥലത്തു നിന്ന് പോകണം, ഏതെങ്കിലും ഒന്ന് ചെയ്യണം. പെട്ടെന്ന് എന്നോട് കർത്താവ് പറഞ്ഞ് ക്രിസ്തുവിൽ പോയി മറിഞ്ഞിരുന്നോളാൻ. പ്രതികരിക്കാൻ വേണ്ട, ഹേർട്ട് ചെയ്യാൻ വേണ്ട, തിരിച്ചും പറയണ്ട, എന്തോ ഏതോ മറഞ്ഞിരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ എപ്പോഴും ഓർത്തോണം, നമ്മുടെ ഏറ്റവും വലുത് ഏതാ? നിത്യതയാണ്. നിത്യതയെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ എന്ത് ചെയ്തേക്കരുത്, ഇടപെട്ടേക്കരുത്. ഈ നിത്യത എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് ദൈവമക്കളായി തീരുവാൻ അവന് അധികാരം കൊടുക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ആരുടെയും കൈ ക്രെഡിറ്റ് കാർഡുണ്ടോ? ക്രെഡിറ്റ് കാർഡുള്ളവരുണ്ടോ? എന്തേ കയ്യിലുണ്ടോ? ആൻറ്റിക്ക് ക്രെഡിറ്റ് കാർഡുണ്ടോ? എനിക്കില്ല ആൻറ്റി. ഏ ദൈവം അനുഗ്രഹിക്കട്ടെ. ഡെബിറ്റ് കാർഡുണ്ടോ ആരുടെയും കൈ? ക്രെഡിറ്റോ ഡെബിറ്റോ കാർഡുള്ളവർ ഒന്ന് തരാം. ഒരു ഞാൻ നമ്പർ കാണിക്ക ഡിസ്പ്ലേ ചെയ്യത്തില്ല, പേടിക്കണ്ട. അതെന്താ ഡെബിറ്റ്? നീ അന്ന് അതെന്തോ ഡെബിറ്റോ അല്ല ക്രെഡിറ്റ്? അത് ക്രെഡിറ്റാണോ മോനെ? അതിങ്ങ് മേടിക്കാവോ? അതിങ്ങ് മേടിക്കാണ്ട ക്രെഡിറ്റ്. അതാണ്ട് ക്രെഡിറ്റ് കിട്ടി. ഇത് ഡെബിറ്റ്. നമ്പർ കാണിക്കത്തില്ലേ?
ഓൺലൈനൊക്കെ ആയതുകൊണ്ട്. ആൻറ്റി, ഇത് ക്രെഡിറ്റ് കറക്റ്റ് അല്ലേ? ഇത് ഡെബിറ്റ്. മനസ്സിലായോ? ഈ ഡെബിറ്റ് കാർഡ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഡെബിറ്റ് കാർഡ് മോടെ ആരുടെയാണ് മോടെ ആ ഡെബിറ്റ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്? ആദ്യം ഇതിനകത്ത് എന്തോ ഇടണം? പൈസ ഇടണം. എന്നിട്ട് ഇതിനകത്ത് നിന്ന് എന്തോ എടുക്കാം? പൈസ എടുക്കാം. ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ്? പൈസ വേണ്ട. എന്നിട്ട് വരച്ചാൽ മതി. എന്നിട്ട് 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 പറഞ്ഞോ, ബാക്കി പറഞ്ഞോ. ബാങ്ക് നമുക്ക് എങ്ങനെ പൈസ തരും? ഇതിനകത്ത് പൈസ തരും. എന്നിട്ട് അതിനകത്ത് എന്തോ ചെയ്യണം? വരയ്ക്കണം. വരച്ച് കഴിയുമ്പോൾ പിന്നെന്തോ ചെയ്യണം? ആ തരും. എന്നിട്ട് പിന്നെന്തോ ചെയ്യണം? എന്തുൾപ്പെടെ സമയം പോയെങ്കിൽ പലിശ ഉൾപ്പെടെ അടിക്കണം. നിത്യത ഇതുപോലാണേ. ഇപ്പം നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യണം. നിത്യത മുഴുവൻ എന്തോ ചെയ്യാം? ഇത്ത മുഴുവൻ എന്തോ ചെയ്യാം? വിഡ്രോ ചെയ്യാം. ക്രെഡിറ്റ് കാർഡ് നരകം പോലെ. ഇപ്പം എൻജോയ് ചെയ്യാം, വരച്ചാൽ മതി. എന്നിട്ടോ നിത്യത മുഴുവൻ പലിശ കൊടുക്കാം. ഈ മര ഒരു മനുഷ്യനും മരിക്കത്തില്ല, സംശയിക്കേണ്ട. നരകത്തിൽ പോലും മരിക്കത്തില്ല, സ്വർഗത്തിൽ പോലും മരിക്കുന്നില്ല. അവരുടെ ബന്ധം വിച്ഛേദിക്കപ്പെടുക. ദൈവവുമായിട്ടുള്ള എന്തോ പോയി, ബന്ധം പോയി. അവരുടെ ആസ്തിക്യം അവിടെയുണ്ട്. വേറെ ആ തലത്തിലാണെങ്കിലും അവരെന്തോ ഉണ്ട്, ആസ്തിക്യമുണ്ട്. അപ്പം ആരും മരിക്കുന്നില്ലെന്നുള്ള സത്യം. അവരെല്ലാം എവിടെ പോവുക? ഒന്നില്ലേ നരകത്തിലേക്ക്, അല്ലെങ്കിൽ സ്വർഗത്തിൽ. അപ്പോൾ ഇവിടെ അടിച്ചു പൊളിക്കുന്നവരെല്ലാം നരകത്തിലെന്തോ കൊടുക്കണം? പലിശ കൊടുക്കണം. ഇനി നമ്മൾ ചത്തുപോയാലും നമ്മുടെ പിള്ളേർ പലിശ കൊടുക്കും. അതിൻ്റെ പേരാണ് ശാപം എന്ന് പറയുന്നത്. നമ്മൾ അടിച്ച് പൊളിച്ചിട്ട് തകർത്ത് നാരിയിട്ട് ഉപദേശിയും ചീത്ത വിളിച്ച് സഭയെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി, കമ്മിറ്റിയിൽ അടി ഉണ്ടാക്കി, നമ്മൾ ഈ കുടിയും അതൊന്നും പറയണ്ടല്ലോ, കമ്മിറ്റിയിൽ അടിയുണ്ടാക്കി, സഭയെ പ്രശ്നം ഉണ്ടാക്കി, പ്രശ്നം ഉണ്ടാക്കി, വഴക്കുണ്ടാക്കി, കുറ്റം പറഞ്ഞ് നശിപ്പിച്ച് നാറാണക്കല്ലാക്കിയിട്ട് മേളിൽ എന്തോ കൊടുക്കും? ഏ പലിശ കൊടുക്കും. ആരാ പറഞ്ഞേ? ആ, പലിശ കൊടുക്കും, പലിശ കൊടുക്കും. അതിൻ്റെ പേരാണ് നരകം. പലിശ ഒത്തിരി അനുസരിച്ച് തീ കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ പിള്ളേർ ഇവിടെ ഉണ്ടെങ്കിൽ അവരും എന്തോ കൊടുക്കും? അതിൻ്റെ പേരാണെന്ത്? ശാപം. എന്നാൽ ഡെബിറ്റ് ഇപ്പം ചുരുങ്ങി മേളിൽ നിക്ഷേപിച്ച നമ്മുടെ പിള്ളേരെന്ന മൂന്നാല് തലമുറ ഇങ്ങനെ വിഡ്രോ ചെയ്യും. നീതിമാൻ തുണയില്ലായിരിക്കുന്നതും അവൻ്റെ സന്തതി അപ്പം ഇരക്കുന്നത് എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. അതാണ് ഡെബിറ്റ്. നീതിമാൻ തുണയില്ലായിരിക്കുന്നതും ഡെബിറ്റ് ചെയ്യും. ഞാൻ മൂന്നാം തലമുറ നിൽക്കുന്നവനാ, ഡെബിറ്റാ.
ഡെബിറ്റാണ്. അവരൊക്കെ പറയും ഏത് വേണം. സത്യത്തിൽ ഈ ഡെബിറ്റ് എടുക്കുന്നവരൊന്നും അടിച്ചു പൊളിച്ചിട്ടില്ല. അമേരിക്കയിൽ പോകുന്നവരെ നമ്മൾ സാധാരണ പ്രവാസികളെന്ന് വിളിക്കാൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വിത്ത് ഓൾ റെസ്പെക്റ്റ്. എന്നാൽ ഗൾഫുകാരാരാ? പ്രവാസികൾ. ഗൾഫുകാരവിടെ ഒത്തിരി അടിച്ചു പൊളിക്കത്തില്ല. പലരും ചെന്നാൽ കണ്ടാൽ മിഡിൽ ക്ലാസ്സൊക്കെ ഷെയർ ചെയ്താണ് ജീവിക്കുന്നത്. ഭയങ്കര പാടായി ഷെയർ ചെയ്ത് ജീവിക്കുന്നത്. ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു ജീവിതം. അടുക്കള ചെല്ലുമ്പോൾ വേറൊരുത്തി, ഇവിടെ രണ്ട് സ്ത്രീകൾ അടുക്കള കയറി എപ്പോഴെങ്കിലും ശരിയാവുമോ? ഇല്ല, സമ്മതിച്ചു. മക്കളെ ഇത് കണ്ട ആൻറ്റിയുടെ കുഞ്ഞ് കണ്ട ആൻറ്റിയുടെ കൊടുത്തു, ഇതും കൊടുത്തരും മോനെ, ഇതും കൊടുത്തു. അപ്പം അവർ ചുരുങ്ങുന്ന എന്തിനാ? നാട്ടിൽ വന്നിട്ട് അവർക്കറിയാം അവിടെ ഇപ്പോഴാണ് അവിടെ ഏതാണ്ട് ഗോൾഡൻ കാർഡൊക്കെ കിട്ടുന്നത്. നേരത്തെ എവിടെ വരണം? നാട്ടിൽ വരണം. അപ്പോൾ അവരവിടെ ഇരുന്നുകൊണ്ട് ചുരുങ്ങി എങ്ങോട്ട് വിടും? നാട്ടിൽ വിടും. നല്ല ട്രാൻസ് റേറ്റ് കിട്ടുമ്പം അവരെല്ലാം ചവിട്ടി എങ്ങോട്ട് വിടും? നാട്ടിൽ വിടും. നാട്ടിൽ വിട്ടിട്ട് അവർക്കറിയാം തിരിച്ച് വന്ന് ഇവിടെ ജീവിക്കേണ്ടത്. എന്നാൽ അമേരിക്കയിൽ പോകുന്നവരവിടെ അവർക്കറിയാം തിരിച്ച് വരത്തില്ലെന്ന്. അവരിവിടുത്തെ കൂടെ വിറ്റിട്ട് എങ്ങോട്ട് കൊണ്ടുപോകും? ട്രാൻസ്ഫർ ചെയ്ത് അമേരിക്കയിൽ കൊണ്ടുപോകും. എന്നിട്ട് അവരവിടെ വീടെടുക്കും, ലൈഫ് മുഴുവൻ മോർഗേജ് അടയ്ക്കും. അവർ തിരിച്ചു വരാൻ പോകുന്നില്ല. ക്രിസ്ത്യാനിറ്റികൾ നമ്മൾ പെന്തക്കോസുകാർ എപ്പോഴും ഓർക്കപ്പെടേണ്ട കാര്യമുണ്ട്, നമ്മൾ ഗൾഫ് മലയാളികളെ പോലെ വേണോ അമേരിക്കൻ മലയാളികളെ പോണോ? വേണോ? ഗൾഫ് മലയാളി അവിടെ ഇരുന്നുകൊണ്ട് എല്ലാം ചവിട്ടി എങ്ങോട്ട് വിടും? നാട്ടോട്ട് വിടും. ഇവിടെ നിൽക്കുന്ന വിശ്വാസിയും ചവിട്ടി എല്ലാം എങ്ങോട്ട് വിടണം? മേളി. മേളി വിടണമെങ്കിൽ ഒത്തിരി ചുരുങ്ങണം. ഒത്തിരി ചുരുങ്ങിയാലേ മേളി ഡിപ്പോസിറ്റ് ഉണ്ടാകത്തുള്ളൂ. അടിച്ചു പൊളിച്ചാൽ മേളിലൊന്നും കാണത്തില്ല. ചുരുങ്ങി മേളി നിക്ഷേപിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറയുക, പുഴുവും തുരുമ്പും കെടുത്താത്തതും മോഷ്ടിക്കാത്തതുമായ എവിടെ നിക്ഷേപിക്കണം? മനസ്സിലാകുന്നുണ്ടോ? അല്ല, മനസ്സിലായോ? മനസ്സിലായ കാര്യം മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലായതുകൂടെ ആ ഓക്കെ, മനസ്സിലായേ. അപ്പോൾ എവിടെ നിക്ഷേപിക്കണം? മേളിൽ നിക്ഷേപിക്കണം. വേണ്ടേ? ഈ രമേശ് കോശി പാസ്റ്റർക്കൊക്കെ അറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മനു ചെറിയാൻ എന്ന് പറയും, കാനഡയിലാണ്. അപ്പോൾ ഒരിക്കൽ ഞങ്ങൾ ഈ ഈ പിന്നെ എന്താണ് പിന്നെ കോവിഡിൻ്റെ സമയത്ത് ഒത്തിരി പേര് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ടിപ്പിക്കൽ പ്രവചനങ്ങളാണ്. അപ്പോൾ ഞാനൊരു പാട്ട് ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ വ്യക്തി ഈ പുള്ളിക്ക് അറിയത്തില്ല, നൂറ് ശതമാനം അറിയത്തില്ല. എനിക്കറിയാവുന്ന ഒരു വ്യക്തി ആശുപത്രി കിടക്കാണ്, സീരിയസാണ്, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഈ പുള്ളിക്കാരൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് ദൂത് പറഞ്ഞു, പ്രാർത്ഥിച്ചോ. ഈ പ്രാർത്ഥിക്കാൻ ഈ വിഷയം ഞങ്ങളുടെ ആ ആ സൂമിൽ ആ മീറ്റിങ്ങിൽ പറഞ്ഞപ്പം, ഓൺലൈൻ മീറ്റിങ്ങാണ്. അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, പ്രിൻസിപ്പാനെ അതങ്ങ് പുള്ളി ഒന്ന് ഒരു അഞ്ച് വർഷം കൂടെ നമുക്കൊന്ന് പിടിച്ച് മേടിച്ച് വിട്ടേക്കാം, ഒരു അഞ്ച് വർഷം കൂടി ഇരിക്കട്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്നാ കാര്യം? ഇപ്പം ചെന്നാൽ ഗതികേടാ, ഒന്നുമില്ലെന്ന് പറഞ്ഞു.
ഞാൻ ഈ മനുഷ്യനെ പഠിച്ചപ്പം സത്യ അറുത്ത കൈക്ക് ഉപ്പിടാത്ത ഒരു വല്ലാത്ത മനുഷ്യൻ. എന്തുകൊണ്ട് വിശേഷം ചോദിച്ചാൽ എല്ലാം ഉണ്ട് തന്നെ ആ ടൈപ്പ് ഒരു സാധന. അങ്ങനെ ഒരിക്കൽ പോലും കാണാത്ത മനുഷ്യൻ പറഞ്ഞു, അയാൾ ഇപ്പം പോയാൽ മേളിൽ എന്തോ ഇല്ല, ഒന്നുമില്ല. വേറെ സമയത്ത് വേറൊരാൾ, ഒരു പാവം പിടിച്ചൊരച്ഛൻ, നന്മയുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തെ ഇദ്ദേഹം കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ സീരിയസാണ്, പ്രാർത്ഥിക്കണം. പെട്ടെന്ന് ഈ മനുഷ്യൻ പറയുക, പൊക്കോട്ടെ അല്ലേ. ഞാൻ ചോദിച്ചു, അതന്നെ ഇപ്പം ചെയ്യുന്നാൽ സ്റ്റേറ്റ് മുഖ്യമന്ത്രി റാങ്കിലാണ് ചെന്നിറങ്ങുന്നത്. മേളിൽ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് നിൽക്കുകയാണ്. ദൂതൻ ഡോറ് തുറന്ന് പിടിച്ച് കയറി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അതെന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. അപ്പം മേളി വല്ലതും വേണ്ടേ? ഏറ്റവും കൂടുതൽ കാലം കഴിയാൻ പോകുന്ന എവിടാ? മേളിലാണേ അതോ ഇവിടാണോ? പേടിക്കണ്ട, ഇവിടെ ഇരിക്കുന്നവരെല്ലാം അറുപത് കഴിഞ്ഞവരൊന്ന് കൈ പൊക്കിക്ക്. എത്ര നാളോട് ജീവിക്കും? എത്ര നാളോട് ജീവിക്കണം? ആൻറ്റിക്ക് എത്ര നാളോട് ജീവിക്കണം? അറുപത് അറുപത് കഴിഞ്ഞവർക്ക് എത്ര നാളോട് ജീവിക്കണം? ഏതായാലും പോവും കേട്ടോ, പേടിക്കണ്ട, പോവും. നിങ്ങൾക്ക് ഒത്തിരി നാൾ ജീവിക്കണമെങ്കിൽ ആരോഗ്യവും ഓർമ്മയും കൂടെ ചോദിച്ചോണം. അതില്ലാതെ ജീവിച്ച നരകമാണ്. അപ്പോൾ ഓർമ്മയും ആരോഗ്യം ഉള്ളപ്പോഴേ ഇവിടെ ജീവിക്കാവൂ, സത്യമാണേ? അല്ലെങ്കിൽ ഗതികേടല്ലേ? അപ്പോൾ ഏതായാലും പോവും, പോത്തില്ലേ? പോ. കൂടി എന്നാൽ ഇത്രയും ദിവസമുള്ളൂ. പിന്നെ ബാക്കി മുഴുവൻ എവിടാ? നിത്യതയില്ല. അവിടെ ആസ്തി വേണ്ടേ? വേണ്ടേ? ആസ്തി വേണമെങ്കിൽ ഒത്തിരി സൂക്ഷിക്കണം, ഒത്തിരി സൂക്ഷിക്കണം. ഇനി ആസ്തി വേണമെങ്കിൽ വേറൊരു കാര്യം കൂടെ ചെയ്യണം. മോടെ പേരിനാടാ കണ്ണാടി ഐശ്വര്യ. ഐശ്വര്യമുള്ള കൊച്ചിനോട് തന്നെ ചോദ്യം ചോദിക്കാം. യുവർ ഐശ്വര്യ, നല്ല പേര്. ഏ ഐശ്വര്യം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്നാ? ഐശ്വര്യം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്നാ? ഈശ്വരനാധീനമുള്ള, ഈശ്വരൻ നിന്ന് വരുന്ന എന്തോ അതെന്താണെന്ത്? ഐശ്വര്യം. ദൈവകൃപയുള്ള കുഞ്ഞ, ഐശ്വര്യമുള്ള കുഞ്ഞ. മോടെ മപ്പായ അറിയാം, അറിയാമല്ലോ? പപ്പായുടെ പപ്പായ അറിയാവോ? പപ്പായുടെ പപ്പായുടെ പപ്പായ അറിയാവോ? അറിയത്തില്ല. ഇല്ല. മോളെ മമ്മിയെ അറിയാം? മമ്മിയുടെ മമ്മി, അമ്മയുടെ അമ്മയുടെ അമ്മയെ അറിയത്തില്ല. മോക്ക് മോ മമ്മൂട്ടി അറിയാവോ? മമ്മൂട്ടി അറിയാം. മമ്മൂട്ടിയുടെ മോൻ്റെ പേരറിയാമോ? മമ്മൂട്ടിയുടെ മോൻ്റെ പേരറിയാം? അറിയാം, അറിയാം, നിനക്കറിയാം. എന്തോ എന്തോ സിനിമ അല്ല, എന്തോ സിനിമ? ആ, അതാരാ പറഞ്ഞു? ആണ്ടാ അറിയാം. ഹബുക്കുക്ക് എവിടാന്ന് ചോദിച്ചാൽ പറയത്തില്ല. സോറി, ആണ് ചുമ്മാ തമാശ പറഞ്ഞ കേട്ടോ, പോസിറ്റീവായിട്ട് എടുത്താൽ മതി. മപ്പ മമ്മിയുടെ മമ്മിയുടെ മമ്മിയെ അറിയത്തില്ല, പപ്പയുടെ പപ്പയുടെ പപ്പായ അറിയത്തില്ല, കണ്ടിട്ടില്ല. പേരറിയാം മിനിമം. പപ്പായുടെ പപ്പയുടെ പപ്പയുടെ പപ്പയെ അറിയാം. ഓക്കെ, വെരി ഗുഡ്, അത്രയും അറിയാം. മമ്മിയുടെ മമ്മിയുടെ മമ്മിയെ അറിയത്തില്ല. മമ്മിയുടെ മമ്മിയുടെ മമ്മിയെ അറിയാം, പേരറിയാം. ഓ, എൻ്റെ ഐശ്വര്യ, ഞാൻ നിന്നെ സല്യൂട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ പലർക്കും അറിയത്തില്ല. മോനറിയാമോ? പപ്പയുടെ പപ്പയുടെ പപ്പയെ അറിയാമോ? ഇല്ല. മമ്മിയുടെ മമ്മിയുടെ മമ്മിയെ അറിയാമോ? ഇല്ല. മോക്കറിയാമോ? പത്താം ക്ലാസ് എഴുതാൻ പോവല്ലേ, സി ബി എസ് ഇ. ആ, അതെങ്ങനെ അറിയാമെന്ന് ഞാനങ്ങ് പറയുന്നതല്ലേ, ഒത്തു ഞാൻ എന്നോട് പറഞ്ഞായിരുന്നു. മമ്മിയുടെ മമ്മിയുടെ മമ്മിയെ അറിയാം.
മമ്മിയുടെ മമ്മിയുടെ മമ്മി അറിയാമോ? അറിയാം? ഇല്ല. പപ്പയുടെ പപ്പയുടെ പപ്പയെ അറിയാമോ? ഇല്ല. പക്ഷേ ബാക്കി എല്ലാവരെയും അറിയാം. ഒത്തിരി പേരെ അറിയത്തില്ലേ? മഹാത്മാഗാന്ധി അറിയത്തില്ലേ? കസ്തൂർബായി അറിയത്തില്ലേ? അറിയത്തില്ലേ? അറിയാം, അതൊക്കെ അറിയാം. പക്ഷെ ആരെ അറിയത്തില്ല? ആ വല്യപ്പനെ അറിയത്തില്ല. വല്യപ്പനെ ഈ പേരൊരു പത്ത് പ്രാവശ്യം ഇവിടെ പറഞ്ഞായിരുന്നെങ്കിൽ ഈ വീട്ടിൽ ഇപ്പം മോള് പതിന സി ബി എസ് ഇ എഴുതാൻ പോവാണ്, ആണോ അല്ലേ? അപ്പം പത്ത് പ്രാവശ്യം പറഞ്ഞായിരുന്നെങ്കിൽ ഈ കൊച്ചിന് ഈ പേരറിയത്തില്ലേ? ഈ കാർന്നവരുടെ പേര് പത്ത് പ്രാവശ്യം പോലും ഈ വീട്ടിൽ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. മോക്കറിയാവോ? മമ്മിയുടെ മമ്മിയുടെ മമ്മി അറിയാവോ? മമ്മിയുടെ മമ്മിയുടെ മമ്മി അറിയാവോ? മമ്മിയുടെ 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 പേരറിയാവോ? പപ്പായുടെ പപ്പായുടെ പപ്പയെ അറിയാവോ? അറിയത്തില്ല, അറിയത്തില്ല. ഭയങ്കര ദുരന്തമാണ്. പക്ഷെ നമ്മൾ താമസിക്കുന്ന അല്ലെ നമ്മുടെ നാട്ടിലുള്ള പല വീടും ആ കരമടച്ച രസീതെടുത്ത് അങ്ങോട്ട് മുന്നാധാരം നോക്കിയാൽ മതി, ഇന്നാർ ഇന്നാർ ഇന്നാരുണ്ടാക്കിയതാ. ആ കുഴിച്ച് വെച്ച തേക്ക് വെട്ടിയില്ലേ, ആ തേക്ക് വെച്ചതാരായിരിക്കും? ആ കാർന്നൂർ പോയപ്പോഴായിരിക്കും. അയാളുടെ പേര് പോലും അറിയത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം ഈ പിള്ളേർക്ക് വെച്ചേക്കല്ലേ, എല്ലാം വെട്ടിക്കൊണ്ടുവന്ന് ഇങ്ങ് കൊണ്ടുവരണം. നീതിമാൻ എന്നേക്ക് എന്ത് ചെയ്യും? അല്ലെങ്കിൽ പൗരുഷന് കൊടുക്കുക. അല്ലെങ്കിൽ ഏ അപ്പോൾ ഒന്നും വെച്ചേക്കരുത്. കാരണം ഈ പിള്ളേർ എന്ത് ചെയ്യത്തില്ല, ഓർക്കത്തുമില്ല, പറയത്തില്ല. പറയോ? ഇല്ല. അതുകൊണ്ട് ഉള്ള തേക്കെല്ലാം വെട്ടി വിൽക്കുക. നമുക്ക് ഹോള് പണിയണം, പൈസ വേണം, കൊണ്ടുവരണം, വേണ്ടേ? ഇവരോർക്കുവോ? ഏ അറിയാവോ? അതുകൊണ്ട് ഇവർക്കറിയത്തില്ല. ഞാൻ ഈ പറഞ്ഞ ആളെ അറിയാവുന്ന പലർക്കും അറിയത്തില്ല. ചോദിച്ചോ, പലർക്കും അറിയത്തില്ല. എന്തിനാ ഈ കഷ്ടപ്പാട്? എന്തിനാ ഇതെല്ലാം കൂടെ ഇവിടെ സമ്പാദിക്കുന്നേ? അപ്പോൾ എല്ലാം എവിടെ നിക്ഷേപിക്കണം? അവിടെ നിക്ഷേപിച്ച ഒരു ഗുണമുണ്ട് കേട്ടോ. ഈ ഓർമ്മയുടെ ഒരു പുസ്തകമുണ്ട്, അത് ഓർത്ത ചരിത്രമൊക്കെ എസ്തറിലുണ്ട്. അതൊന്ന് തിരിച്ചു നോക്കുമ്പോൾ ഓർമ്മയെ വല്ലതും ഉണ്ടെങ്കിൽ നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. ഹല്ലേലൂയ. പലരും നീതിയിലേക്ക് തിരിക്കുന്നവർ ആകാശമണ്ഡലത്തിലെ നക്ഷത്രങ്ങൾ പോലെ ശോഭിക്കും. അതുകൊണ്ട് എന്തോ വേണം? മേളിലൊരു ആസ്തി വേണം. പറഞ്ഞേ, മേളിൽ എന്ത് വേണം? ആസ്തി വേണം. ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറ. ഞാനതിന് പറയുന്നൊരു അടുത്തൊരു കാര്യം മനസ്സിനെ ഇങ്ങനെ ചിന്തിപ്പിച്ചതാ. അയർലൻഡിലൊരു സായിപ്പപ്പച്ചനുണ്ട്. അദ്ദേഹം ബ്രിൻഡൻ മക്കോളി, ഒരു സാധുവായ മനുഷ്യനാണ്. മക്കളോ പതിനാല് മക്കളുള്ള ഒരു അപ്പച്ചനും അമ്മച്ചിയാണ്. അവർ ഇന്ത്യ വരാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാനൊരു വട്ടം അയർലൻഡിൽ ചെന്നപ്പോൾ ഈ അപ്പച്ചനെ തപ്പിപ്പോയി. അപ്പച്ചനെ തപ്പിപ്പോയപ്പം കണ്ടു. അപ്പച്ചൻ എന്നോട് ആദ്യം ചോദിച്ചു, ഞങ്ങളുടെ വീട്ടിൽ എനിക്കൊരു അഞ്ച് വയസ്സ് വന്ന വന്നപ്പം വന്ന ഒരു തങ്കോയി എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്, അറിയാവുന്നവരോട് ഇരിപ്പുണ്ട്, ഇത്രയേ ഉള്ളൂ. തങ്കോയിയാണ് എല്ലാവർക്കും വെച്ച് വിളമ്പുന്നത്. ശനിയാഴ്ച രാത്രിയൊന്നും തങ്കോയി ഉറങ്ങത്തില്ല. വലിയ കലത്തിൽ ചോറ് വെച്ച് എല്ലാവരെയും കഴിപ്പ് എത്രയോ വർഷങ്ങൾ ആയിരക്കണക്കിന് ഉപദേശിമാർക്ക് വെച്ച് വിളമ്പി. അപ്പോൾ ഈ അമ്മ ഈ അപ്പച്ചൻ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, തങ്കോയി is she alive? ഞാൻ പറഞ്ഞു വെരി മച്ച് അലൈവ്. പുള്ളിക്ക് വലിയ സന്തോഷമായി. പുള്ളി ഞാൻ പറഞ്ഞു, നിങ്ങൾ why don't you come to India? പറഞ്ഞു നോക്കട്ടെ, വരും. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ട് എന്നെ വിളിച്ചു, ഞാൻ പോയി കൊണ്ടുവന്നു. വന്നുകൊണ്ട് ചോദിച്ചു, തങ്കോയി എന്ത് ചെയ്യും? തങ്കോയിയെ കണ്ടു. തങ്കോയി അവരും കൂടെ വർത്താനം പറയുന്ന കേട്ടാൽ വലിയ രസമാണ്. അവർക്ക് നോ ബാരിയർ, കമ്മ്യൂണിക്കേഷൻ ബാരിയറേ ഇല്ല. തങ്കോയി പറയുന്ന അവർക്ക് മനസ്സിലാവും, അവർ പറയുന്ന തങ്കോയിക്ക് മനസ്സിലാവും. നമുക്കാണ് ഈ ഭാഷയുടെ പ്രശ്നമൊക്കെ. ഏതായാലും യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനാണ് എളിയനായി ഞാൻ അവർക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യുക. അതിനിടയ്ക്ക് പുള്ളിക്കാരൻ ചോദിച്ചു, where is Thankoi? Bring Thankoi, Thankoi, Thankoi. അപ്പോൾ തങ്കോയി അടുക്കളയിലെങ്ങാണ്ട് നിൽക്കുക. തങ്കോയി ഓടിപ്പിടിച്ച് കൊണ്ടുവന്നു. തങ്കോയി വന്നപ്പോൾ ഇവർ രണ്ടും കൂടെ കൂടി ഈ അപ്പച്ചനും മദാമയും സായിപ്പും കൂടെ അവിടെ പെട്ടി തുറന്നിട്ട് ഒരു നല്ല ഒരു പെട്ടി എടുത്ത്, അത് ഈ നമ്മൾ ഓർണമെൻറ്റൊക്കെ ചെയ്ത് പെട്ടി ഈ ഷോക്കേസിൽ വെക്കുന്ന ആ പെട്ടി അവർ തുറന്ന് കാണിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചു ദൈവത്തോട് ഇന്ത്യക്ക് പോകണോ? കർത്താവ് പറഞ്ഞ് ഇന്ത്യക്ക് പോകാൻ. ഇന്ത്യക്ക് പോകുമ്പോൾ എന്ത് ചെയ്യണം? ഞങ്ങളൊരു ഉദ്ദേശമായിട്ടാണ് വന്നത്, ടു ഓണർ തങ്കോയി. എന്നിട്ട് അവർ ഈ പെട്ടി തുറന്ന് കാണിച്ചിട്ട് പറഞ്ഞു, തങ്കോയുടെ പെട്ടി കണ്ടോ, ഇത് എം ഡി ആണ്. ഒരടുക്കളയിൽ പാസ്നേജിൻ്റെ ഒരു അടുക്കളയിൽ നിൽക്കുന്ന തങ്കോയിയുടെ പെട്ടി എം ഡിയാണ്. അവൾക്കെന്താ വേണ്ടേ? തങ്കോയി ചേച്ചി കൂടി വന്ന ഒരു കട്ടിൽ വേണം, അതുണ്ട്. ഒരു കുറച്ച് സാരി വേണം, അത് വേണം, ഇത് വേണം. അതിൽ കൂടുതൽ എന്തോ തങ്കോയ്ക്ക് വേണ്ടേ? തങ്കോയ്ക്ക് ഇപ്പം ബെൻസ് കാറിൻ്റെ ഒന്നും ആവശ്യമില്ല, തങ്കോയി അടുക്കളയിൽ നിൽക്കുകയല്ലേ, തങ്കോയ്ക്ക് വേണ്ടതെല്ലാം ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ദൈവം ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഇവിടെ പെട്ടി എം ഡിയാണ്, പക്ഷെ മേളിലെ പെട്ടി നിറഞ്ഞു എന്ന് പറയാൻ വന്നു. മേളിലെ പെട്ടി നിറഞ്ഞു എന്ന് പറയാൻ വന്നതാ. നിങ്ങൾ വിശ്വസിക്കുമോ? ഇംഗ്ലണ്ടിൽ ഇറങ്ങിയ ഒരു പുസ്തകത്തിൻ്റെ ഒരു ചാപ്റ്റർ തങ്കോയ്യ. ഇതാണ് നിത്യത നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം. പിമ്പന്മാർ പലരും മുമ്പന്മാരാകും, മുമ്പന്മാർ പലരും പിമ്പന്മാരാകും. ലോകത്ത് നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം കാണാൻ പോകുന്ന നിത്യതയിലാ. ആരും അറിയാത്ത കുറെ പേരിങ്ങനെ കയറി വരും. ഏതൊക്കെയോ എളിയ മനുഷ്യർ, ദൈവരാജ്യത്തിൽ ഉരുകിത്തീർന്നവർ, ആരും അറിയാതെ ചെലവിട്ട് ചെലവായി പോയവർ, ആരും അറിയാതെ വേലയ്ക്ക് ചുമല് കൊടുത്തവർ, ആരും അറിയാതെ ആരും അറിയണമെന്ന് ആഗ്രഹിക്കാതെ ഒരു പരാതിയില്ലാതെ എവിടൊക്കെയോ നിന്നവർ തിളങ്ങി നിൽക്കുന്ന ഒരു സുപ്രഭാതം വരും.